നമ്മളെപ്പോഴും പറയുന്നൊരു വാക്കാണ് ശക്തി. ശക്തി ഉണ്ടെങ്കിൽ എല്ലാമായി എന്ന് ധരിക്കും. ശക്തി എന്ന് പറയുന്നത് വിജയത്തിലൂടെ കൈവരുന്നതല്ല. നമ്മുടെ പ്രശ്നങ്ങളാണ് നമ്മുടെ ശക്തിയെ രൂപീകരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ സ്വയം അടിയറവ് പറയില്ലെന്ന് നാം തീരുമാനിച്ചാൽ അവിടെയാണ് നമ്മുടെ ശക്തി. അതിന് നല്ല ചിന്തകളെ മനസ്സിൽ വളർത്തണം. എവിടെ ചെന്നാലും അവിടുത്തെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുക എന്നത് ചിലരുടെ ശീലമാണ്. അതൊരിക്കലും അവരിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയുകയില്ല. അവിടുത്തെ കുറ്റങ്ങളെയും കുറവുകളെയും പിറകെ പോകാതെ അവിടെ നമുക്ക് മാതൃകയാക്കാൻ പറ്റിയത് എന്തുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കാൻ പഠിക്കണം. നമ്മളിൽ നന്മയുണ്ടെങ്കിൽ നമ്മൾ ഏതിലും നന്മ മാത്രമേ കാണൂ. അതിന് നമ്മളിൽ നന്മയുണ്ടാകണം. അപ്പോൾ ലോകം തന്നെ സുന്ദരമാകും. സന്തോഷപൂർണമായി നമുക്ക് അത് അനുഭവപ്പെടുകയും ചെയ്യും. ലോകത്തിൻ്റെ ആധാരമാണ് ധർമ്മം. എല്ലാ ജീവികൾക്കും നന്മയും ശ്രേയസ്സും കൊടുക്കുന്നതാണ് ധർമ്മം. ധർമ്മത്തിലൂടെ മാത്രമേ ഉത്തമമായ സംസ്കാരത്തെ വാർത്തെടുക്കാൻ കഴിയൂ. ധർമ്മം ആചരിക്കുന്നവർക്ക് സുഖവും ശാന്തിയും വിജയവും കീർത്തിയും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. മറിച്ച് ധർമ്മത്തെ ഉപേക്ഷിക്കുന്നവർക്ക് ഒടുവിൽ ദുഃഖവും അശാന്തിയും മാത്രമായിരിക്കും മിച്ചം. ധർമാചരണം തന്നെയാണ് നമ്മെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. സ്വന്തം ധർമ്മം എന്താണെന്നറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കാൻ പഠിച്ചവന് പ്രതീക്ഷ വയ്ക്കാതെ കർമ്മം ചെയ്യാൻ കഴിയും. എന്നാൽ സ്നേഹമോ സമ്പത്തോ പദവിയോ യാതൊന്നും അവൻ പ്രതീക്ഷിക്കില്ല. കർമ്മം ചെയ്യുന്നത് നമ്മുടെ അന്തഃകരണ ശുദ്ധിക്ക് വേണ്ടിയായിരിക്കണം. ബന്ധം മുഴുവൻ ആധ്യാത്മികത്തോടായിരിക്കണം. അതിലേ ആനന്ദമുള്ളൂ. ചിലർക്ക് സ്വന്തം മഹിമകൾ മറ്റുള്ളവരെ പറഞ്ഞു കേൾപ്പിക്കാൻ പ്രത്യേക താല്പര്യമാണ്. അത് കേൾക്കുമ്പോൾ അവരോട് കൂടുതൽ ബഹുമാനം തോന്നുമെന്നാണ് ഈ കൂട്ടർ കരുതി വെക്കുന്നത്.
എന്നാൽ അങ്ങനെ ചെയ്യുന്നത് വഴി സത്യത്തിൽ ഉള്ള ബഹുമാനം കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കണ്ണിൽ അവർ സ്വയം പരിഹാസപാത്രമായി തീരുകയാണ്. മിഥ്യാഭിമാനത്തിൽ നിന്നാണ് ആത്മപ്രശംസ ഉണ്ടാവുന്നത്. പരനിന്ദയാവട്ടെ പ്രത്യക്ഷത്തിൽ തന്നെ ഹിംസയുമാണ്. കേൾക്കുന്നവൻ അതുകൊണ്ടുണ്ടാകുന്ന വേദന ചെറുതല്ല, പ്രത്യേകിച്ചും നിന്ദിക്കപ്പെടുന്നവർ. പ്രായം കൊണ്ടോ സ്ഥാനം കൊണ്ടോ നമ്മുടെ ആദരവ് അർഹിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ദോഷം വളരെ കൂടുതലാണ്. പരനിന്ദയും ആത്മപ്രശംസയും നമ്മളെ അധപ്പതനത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. മനസ്സ് നീറുമ്പോഴും പ്രശ്നങ്ങൾ ഓരോന്നായി തേടിയെത്തുമ്പോഴും മുന്നോട്ടുള്ള യാത്ര തുടരാൻ കരുത്ത് പകരുന്നത് മറ്റുള്ളവരുടെ സ്വാന്തന വാക്കുകളാണ്. എന്നാൽ ആ സാന്ത്വന വാക്കുകളേക്കാൾ, അവരുടെ പുഞ്ചിരിയേക്കാൾ അകത്തുള്ള ശക്തി ഒന്നു മാത്രമാണ്. മറ്റുള്ളവരിൽ പ്രതീക്ഷ വെച്ച് കർമ്മം ചെയ്താൽ ദുഃഖം മാത്രമേ കൂട്ടായി വരികയുള്ളൂ. മറിച്ച് തത്വമനുസരിച്ച് ജീവിച്ചാൽ, അകത്തുള്ള ഈശ്വരനെ മുറുകെ പിടിച്ചാൽ ഭൂമിയിലും സ്വർഗമായിരിക്കും, മരിച്ചാലും സ്വർഗമായിരിക്കും. ലോകത്തിനും ഗുണം, അത് നമുക്കും ഗുണം.